I D card എടുത്തിനാ?
എന്ത് പണിയായത്? കല്യാണത്തിനാ ഒരു മാസത്തെ ലീവാ കിട്ടി. ഇപ്പൊ കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോഴേക്ക് കോളേജൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങ് തിരിച്ചു പോക്കാം. ഇതിനൊന്നൊരു വ്യവസ്ഥയില്ലേ? എടോ, നിനക്ക് ഞാൻ പറയുന്ന മനസ്സിലാകുന്നുണ്ടാ? നീ ഇവളെ പറ്റി ആലോചിക്ക്, എന്നിട്ട് വരാൻ പറ്റില്ലാന്ന് തീർത്തു പറ. പണി പോകുന്നുണ്ട് പോട്ട്, ഇവിടെ ഒന്നും നാട്ടിലൊന്നും പണിയെടുത്ത് ജീവിക്കാൻ നോക്ക്. നിനക്കെന്റെ മോളെ പറ്റി ആലോചന ഇല്ലെങ്കിലും അനക്കോളെ പറ്റി ആലോചിച്ചിട്ട് പേടിയുണ്ട്.
അച്ഛാ, നാല് നായ്ക്കൾ ഇവിടെ കയറി വന്ന് വിധവയാക്കിയവരെ കൂട്ടത്തിൽ കല്യാണത്തിന് കയ്യിലിട്ട മൈലാഞ്ചി മായാത്തവർ പോലും ഉണ്ടേനോ. ഒരു പട്ടാളക്കാരന് ഇത് വെറും ഒരു ജോലി മാത്രമല്ല. ഞാൻ താലി കെട്ടിയ പെണ്ണിൻ്റെ അടക്കം ഇനി ഒരു പെണ്ണിൻ്റെയും നെറ്റിയിലെ സിന്ദൂരം മായാൻ വിടൂല എന്നുള്ളൊരു ഉത്തരവാദിത്തം കൂടിയാണ്. അച്ഛന് ചിലപ്പോൾ അത് മനസ്സിലാകാൻ കുറച്ച് സമയമെടുക്കും. ഷോക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഞാൻ പോയിട്ട് വരാം.